ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവദ്ഗീതയിലെ ചാപ്റ്റർ നാല് ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം ചാപ്റ്റർ നാല് ഭഗവദ്ഗീത ഒന്ന് ചൊല്ലാം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. റിപ്പീറ്റ് ചെയ്യാം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അചിരേണാധിഗച്ഛതി. അപ്പോൾ ശ്രദ്ധ ഉള്ളവർക്കേ ജ്ഞാനം ലഭിക്കുള്ളൂ എന്ന് പറയുന്നു. അതിന് വേണ്ട മൂന്ന് ഗുണങ്ങളെക്കുറിച്ച് ഈ ഒരു ശ്ലോകത്തിൽ വളരെ വ്യക്തമായിട്ട് കൃഷ്ണൻ അർജുനനോട് പറയുന്നു. ശ്രദ്ധാവാൻ, ശ്രദ്ധ വേണം, അതുപോലെ തത്പരനായിരിക്കണം, താത്പര്യമുള്ളതായിരിക്കണം, അല്ലെങ്കിൽ തത് പര, ആ ഒരു പരമമായിട്ടുള്ള ആ ഒരു സത്യത്തിൽ ശ്രദ്ധയുള്ളവനായിരിക്കണം. സംയതേന്ദ്രിയ, ഇന്ദ്രിയ നിഗ്രഹണം ചെ വരുത്തിയവനായിരിക്കണം. ഈ മൂന്ന് ഗുണങ്ങളുള്ളവർക്ക് മാത്രമേ ആ ഒരു പരമമായ ജ്ഞാനം, ആത്മജ്ഞാനം ലഭിക്കാൻ യോഗ്യതയുള്ളൂ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇവിടെ ആ ഒരു വാക്കുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. തത്പര എന്നാൽ പരമാത്മ തത്വത്തിൽ തത്പരനായിട്ട്, താല്പര്യമുള്ളവനായിട്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതുപോലെ സംയതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെയെല്ലാം വേണ്ട പോലെ അടക്കിയവനാണ്, അതാണ് സംയതേന്ദ്രിയ. ശ്രദ്ധാവാൻ, അങ്ങനെയുള്ള ശ്രദ്ധാലുവിന് ജ്ഞാനം ലഭതേ, ആത്മജ്ഞാനം കൈവരുന്നു. ആത്മജ്ഞാനം പരമമായ ആ ഒരു സത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിനെയാണ് ആത്മജ്ഞാനം എന്ന് പറയുക. ജ്ഞാനം ലബ്ധ്വ, പിന്നെ ആ ജ്ഞാനം ലഭിച്ചാൽ എന്ത് ചെയ്യുന്നു? അചിരേണ, വൈകാതെ തന്നെ പരാം ശാന്തി, പരമമായ ശാന്തിയെ അധിഗച്ഛതി, അവൻ പ്രാപിക്കുന്നു. അപ്പോൾ ശ്രദ്ധാ ശ്രദ്ധയും താല്പര്യവും അതുപോലെ ഇന്ദ്രിയ സംയമനവും ഉള്ള ഒരാൾക്ക് മാത്രമേ ആ ഒരു പരമമായ ആത്മജ്ഞാനം ലഭിക്കുകയുള്ളൂ എന്നും, ആ ആത്മജ്ഞാനം ലഭിച്ചാൽ എന്താണ് ഗുണം? നമ്മളൊക്കെ എപ്പോഴും ഗുണം അന്വേഷിച്ച് നടക്കുന്ന ആളുകളാണല്ലോ. ഇത് ഞാൻ ചെയ്താൽ എനിക്കെന്ത് ഗുണം കിട്ടും, ഈ ഒരു വഴിപാട് ചെയ്താൽ എനിക്കെന്ത് ഗുണം കിട്ടും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പല വഴിപാടുകളും നടത്താനും ഒക്കെ ഓടി നടക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അത് നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാത്തിനും ഒരു ഉടനെ തന്നെ ഒരു റിസൾട്ട് അന്വേഷിക്കുന്ന നമ്മൾ. അപ്പോൾ ഇതിൽ ഈ ആത്മജ്ഞാനം കൊണ്ട് എന്താണ് ഒരു ഗുണം എന്ന് എപ്പോഴും ചോദിക്കും. അപ്പോൾ ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാനെ അറിയുക എന്നുള്ളതാണ് അർത്ഥം. അല്ലെങ്കിൽ ഈ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ്, ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എങ്ങനെയാണ്, പ്രപഞ്ചം തന്നെയാണ് ഭഗവാൻ. അപ്പോൾ ആ ഒരു അറിവ് നേടണമെങ്കിൽ ഈ മൂന്ന് ഗുണങ്ങൾ വേണം. അതായത് ശ്രദ്ധാവാനായിരിക്കണം. ശ്രദ്ധയുള്ള ആൾക്ക് മാത്രമേ ആ അറിവുണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്താണ് ലൗകിക ബന്ധങ്ങളിൽ നിന്ന് മുക്തനായിട്ട് ആ ദിവ്യതയിലേക്ക് ഉയരാനുള്ള ആ മൂന്ന് യോഗ്യതകളാണ്. ഇപ്പോൾ നമ്മൾ മെഡിസിന് ചേരണമെങ്കിലുള്ള യോഗ്യത പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് ആ ഒരു എൻട്രൻസിൽ യോഗ്യത നേടണം, മിനിമം മാർക്കെങ്കിലും കിട്ടിയിരിക്കണം. അപ്പോൾ അത് ആ ഒരു യോഗ്യത, ഇവിടുത്തെ യോഗ്യത, ആത്മജ്ഞാനത്തിനുള്ള യോഗ്യത എന്ന് പറയുന്നത് ശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസം. പിന്നെ ദിവ്യമായ ദിവ്യമാണെന്ന് പറയുന്ന പല അതിനെയും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് മനുഷ്യൻ ഇന്ന് പല തെറ്റായ ഗുരുക്കന്മാരിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് പിന്നെ ആകപ്പാടെ മനസ്സൊക്കെ പിന്നെ നഷ്ടപ്പെട്ട് നടക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അപ്പം നല്ലൊരു ഗുരു ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ശിഷ്യൻ നേരായ മാർഗത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഗുരുവിനെ സെലക്ട് ചെയ്യുന്നതിലും വലിയ ഒരു ഒരു കാര്യമുണ്ട്. നമ്മൾ പല പിന്നെ അന്ധമായിട്ട് ഗുരുക്കന്മാരുടെ പുറകെ പോകരുത് എന്നും ആ ഗുരുവിനെയും ഒരു ശിഷ്യനെ മാറ്റുരച്ച് അത് ഏതാ നല്ലതെന്ന് നോക്കാം. അതുപോലെ ഗുരുവിന് ശിഷ്യനെയും തിരിച്ച് നോക്കാം, ഏത് ശിഷ്യനാണ് തനിക്ക് യോഗ്യനെന്ന്. അപ്പോൾ അതുപോലെ ശാസ്ത്ര ശ്രദ്ധ എന്ന് പറയുമ്പോൾ ശാസ്ത്രവാക്യങ്ങളും ഗുരു ഉപദേശങ്ങളും അതിൻ്റെ പൊരുളൊക്കെ നേരാംവണ്ണം ഗ്രഹിക്കാനുള്ള ബുദ്ധിയുടെ കഴിവിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ തത്പര എന്ന് പറയുന്നത്, അപ്പോൾ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഇനി തത്പര എന്ന് പറയുമ്പോൾ താല്പര്യമുണ്ടായിരിക്കണം. നമ്മളിപ്പോൾ ഒരു പറയുമ്പോൾ പാട്ട് പാടാൻ താല്പര്യമുള്ള കുട്ടിയെ മാത്രമേ പാട്ട് പാടാൻ നമ്മൾ അതിനുള്ള പ്രാക്ടീസ് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇടറാത്ത മന ബുദ്ധിയും പതറാത്ത മനസ്സും ഈ ഒരു പിന്നെ സാധകന് വേണമെന്നും ആ ബുദ്ധിപരമായ ഒരു പഠനമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചുകൊണ്ട് ആ ഒരു താല്പര്യത്തോടു കൂടി സമീപിക്കുമ്പോൾ മാത്രമേ ആ ഒരു ജ്ഞാനത്തിലേക്ക് എത്തും എത്തിപ്പെടുകയുള്ളൂ എന്നും പറയുന്നു. ഇനി മൂന്നാമത്തെ ഗുണമാണ് സംയതേന്ദ്രിയ. എല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച്, അതാണ് ഇന്ദ്രിയ സംയമനമില്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ ശ്രദ്ധയും താല്പര്യവും വളർത്തിയെടുക്കാൻ പോലും ഈ ഇന്ദ്രിയ സംയമനം വേണം. ഇന്ദ്രിയങ്ങളെ ഇങ്ങനെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ അതിങ്ങനെ പലതിലേക്കും പോവും. അത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പോയി ഇങ്ങനെ പരതി നടന്ന് ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ കണ്ട് ആകെ മനസ്സും വിഷയങ്ങൾ വിഷയങ്ങളിൽ കുടുങ്ങിയിട്ട് മനസ്സും ബുദ്ധിയൊക്കെ ക്ഷീണിച്ച് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു വലിയ വിഭാഗം, അല്ലെങ്കിൽ ഒരു യുവ സമൂഹവും ഒരു കുട്ടികളുടെ സമൂഹവും അല്ലെങ്കിൽ ഒരു പ്രായമായവരുടെ സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് തിരിച്ചറിയാനൊരു വിവേക വിചാരമാണ് ആദ്യം വേണ്ടത്. അത് നേടിയെടുക്കണം ആദ്യം. അപ്പോൾ ഈ വിഷയ ആസക്തിയുടെ ചുഴിയിൽ പെട്ടാൽ ഉത്കൃഷ്ടമായ ജീവിത മൂല്യങ്ങളുടെ പിടുത്തം ഉറക്കില്ല എന്ന് പറയും. അപ്പോൾ ഈ ചുഴി നമ്മൾ വെള്ളത്തിൽ ചുഴിയിൽ പെട്ടിരിക്കുന്നവർക്ക് അറിയാം, അതിങ്ങനെ വലിച്ചു കൊണ്ടുപോകും. അപ്പോൾ ആ ചുഴിയിൽ പെട്ട പോലെയാണ് വിഷയങ്ങളുടെ പുറകെ പോകുന്ന ആൾ, മദ്യത്തിൻ്റെ പുറകെ പോകുന്ന ആൾ അയാൾക്ക് തന്നെ അറിയില്ല അയാൾ എവിടേക്കാണ് പോകണമെന്ന്. അപ്പോൾ ഇങ്ങനെ അയാൾ ആ ശക്തി അയാളെ വലിച്ചു കൊണ്ടുപോകും, ആ ആസക്തി. അപ്പോൾ ദൈവികത്വവും വിഷയാസക്തിയും പരസ്പരം വിരുദ്ധങ്ങളാണെന്ന് പറയും. വിഷയത്തിൽ അധികം ആസക്തിയുള്ള ആൾക്ക് ഒരിക്കലും ദൈവികതയിലേക്ക് ഉയരാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മളിത് വെളിച്ചം വരുമ്പോൾ ഇരുട്ട് തനിയെ മാറുന്നു. അപ്പോൾ വിഷയാസക്തി ഇരുട്ടാണ്, വെളിച്ചം എന്ന് പറയുന്നത് ദൈവികമായ കാര്യങ്ങളിലേക്കുള്ള നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഇത് സദാ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകുന്ന ആൾക്ക് ആ ദൈവികതയിലേക്ക് ഉയരാൻ കഴിയില്ല. അപ്പോൾ എന്താണ് അതിന് വേണ്ട? സദാ ഇന്ദ്രിയ സംയമനം പാലിക്കണം. അതിങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. ഞാനിപ്പോൾ എങ്ങനെയാണ്, ഞാനിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, ഞാൻ എന്തൊക്കെ സ്വാധീനത്തിൻ്റെ പിടിയിലാണ്, ഇങ്ങനെ നമ്മൾ നമ്മളെ മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്മാറിയിട്ട് വരാൻ കഴിയും. അപ്പോൾ ഇവിടെ ബുദ്ധിയുടെ ഒരു മണ്ഡലം അത് വികസിപ്പിക്കണം, അതാണ് ആത്മവികാസത്തിന് വേണ്ടത്. അപ്പോൾ ബുദ്ധി മോശമായ ആളാണ് ഈ പല വിഷയങ്ങളിൽ കിടന്ന് ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് അനാവശ്യമായ കാര്യങ്ങളിൽ തിരിഞ്ഞ് മനസ്സും ഒക്കെ ക്ഷീണിക്കുന്നത്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഉത്തരമാണ് ഇവിടെ പറയുന്നത്. ശ്രദ്ധാവാനും മൂന്ന് ഗുണങ്ങൾ, ശ്രദ്ധാവാനായിരിക്കണം, തത്പരനായിരിക്കണം, അതുപോലെ സംയത ഇന്ദ്രിയനായിരിക്കണം. ആ ഒരാൾക്ക് മാത്രമേ ഋഷികൾ ഒരു ഉറപ്പ് നൽകുന്നു, അതായത് ആ പരമമായ ആത്മജ്ഞാനം ലഭിക്കും. ആത്മസാക്ഷാത്കാരം എന്ന് പറയാം, അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാനെ അറിയുക എന്ന് പറയാം. അപ്പോൾ ഭഗവാനെ അറിയണമെങ്കിൽ ഈ മൂന്ന് ഗുണങ്ങളുണ്ടായിരിക്കണം. ശ്രദ്ധാവാനായിരിക്കണം, തത്പരനായിരിക്കണം, സംയതേന്ദ്രിയനായിരിക്കണം. അപ്പോൾ വേഗമായിട്ട് അപ്പോൾ പിന്നെയും നമ്മൾ വീണ്ടും ചോദിച്ചു, നമ്മുടെ സമൂഹം ചോദിക്കുന്ന സ്ഥിരമായിട്ടുള്ള ചോദ്യങ്ങളാണിതൊക്കെ. അപ്പോൾ കൃഷ്ണനോട് അർജുനൻ ചോദിക്കും, ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് ഇപ്പോൾ ഒരു ഗുണം? അപ്പോൾ നമ്മൾ ചോദിക്കില്ലേ, ഇതൊക്കെ ചെയ്തിട്ട് എന്താ ഗുണം എനിക്ക്? ഇപ്പോൾ നാമം ജപിച്ചിട്ട് എന്താണ് ഗുണം? അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് എന്താണ് ഗുണം? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു മനുഷ്യനാണുള്ളത്. അതുകൊണ്ടാണ് എല്ലാ സ്തുതികളുടെയും അടിയിൽ പിന്നെ ഇതുണ്ടാവും, അതിൻ്റെ ഫലശ്രുതി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലേ മനുഷ്യനത് നോക്കുള്ളൂ. ഫലശ്രുതി പറഞ്ഞാൽ ഇത് ചെയ്താൽ എന്താണ് ഗുണം, അങ്ങനെ. അപ്പോൾ പരമമായ ശാന്തിയെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. ഈ മൂന്ന് ഗുണങ്ങൾ നേടിയ ആള് ശ്രദ്ധാവാനും തൽപരനും അതുപോലെ സംയതേന്ദ്രിയനും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനും ആ പരമമായ ആത്മജ്ഞാനത്തിലേക്ക് എത്തുകയും അവൻ പരമമായ ശാന്തിയെ പ്രാപിക്കും എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ പറയുന്നത് ഇവിടെ തക്ക സമയത്ത് അത് അചിരേണ ലഭിക്കും. അചിരേണാധിഗച്ഛതി എന്ന് പറയുന്നുണ്ട്. എന്താണത്? വൈകാതെ തന്നെ. ജ്ഞാനം ലബ്ധ്വ, അപ്പോൾ ജ്ഞാനം ലഭിച്ച എന്താണ് ഗുണമെന്ന് ചോദിക്കുമ്പോൾ ജ്ഞാനം ലബ്ധ്വ ലബ്ധ്വ ജ്ഞാനം ലഭിച്ചാൽ പരാം ശാന്തി, പരാം ശാന്തി പരമമായ ശാന്തി. ആ പരമമായ ശാന്തി അതന്വേഷിച്ചാണല്ലോ മനുഷ്യൻ നടക്കുന്നത്. ഇപ്പം ശരിക്കും നമ്മളെല്ലാം ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താ? എന്ത് ചെയ്യുമ്പോഴും ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോകണം, ഉദ്ദേശം സുഖം, മനസ്സിന് സുഖം, സന്തോഷം. ഇനി പിന്നെ കുറച്ച് കള്ളു കുടിക്കാൻ പോകണു, അല്ലെങ്കിൽ മദ്യം കഴിക്കുന്ന ആളുകൾക്കറിയാം അവർ അവരുടെ ശരിക്കുള്ള ഉദ്ദേശം എന്താണ്? ശാന്തിയാണ്. പക്ഷേ ഇത് അശാന്തിയിലേക്കാണ് നയിക്കുന്നതെന്ന് പാവങ്ങൾ അറിയുന്നില്ല. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ പരമമായ ശാന്തി അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ശാന്തിയെയും സമാധാനത്തെയും അന്വേഷിച്ച് പല പല കാര്യങ്ങളിലേക്ക് എത്തിപ്പെട്ട് പിന്നെയും പിന്നെ അവിടെ നിന്ന് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നു. എന്നാൽ ജീവികൾ കർമ്മം ചെയ്യുന്നത് സുഖം ലക്ഷ്യമാക്കിയാണ്. ആ സുഖം തന്നെ ചിലപ്പോൾ അയാളെ വീണ്ടും വീണ്ടും പല പല പ്രാരബ്ധ കർമ്മങ്ങളിലേക്ക് നയിക്കുന്നു. കാരണം നമ്മുടെ പ്രവൃത്തികൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും പല പല വാസനകളിലേക്കും ഒക്കെ നയി നയിക്കുന്നു. അപ്പോൾ മനുഷ്യൻ ഈ സ്ഥിതിയിൽ കൂടുതൽ സുഖം ലഭിക്കണമെന്ന ഉൾപ്രേരണ കൊണ്ട് കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്കാണ് ആണ് പോയി ചേരുന്നത്. അപ്പോൾ ഈ ലോകം മുഴുവൻ അനന്തമായിട്ടുള്ള ഒരു സുഖത്തിൻ്റെ പുറകെ ഓടുകയാണ്. അതിനാണല്ലോ ലഹരിയുടെ പുറകെ ഓടുന്നത്. പല പല ലഹരി മദ്യ മരുന്നുകൾ ഉപയോഗിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു, പല പല വീഡിയോ ഗെയിംസ് പോലും ഒരു ലഹരിയാണ്. അപ്പോൾ അതൊക്കെ സുഖം അന്വേഷിച്ചാണ് വീഡിയോ ഗെയിംസ് പോലും കുട്ടികൾ കളിക്കുന്നത്. അപ്പോൾ ഈ സുഖത്തിനുള്ള ആഗ്രഹം പല സങ്കല്പങ്ങളെ ഉണ്ടാക്കുകയും അത് കർമ്മത്തിൻ്റെ രൂപത്തിൽ ബാഹ്യലോകത്ത് തന്നെ പ്രകടമാവുകയും ഇയാളെ വീണ്ടും വീണ്ടും പല കർമ്മങ്ങളിലും കൊണ്ട് ചെന്ന് ചാടിക്കും. ഇപ്പോൾ മയക്കുമരുന്ന് അടിമപ്പെട്ട ആൾ അത് അന്വേഷിച്ച് പോകുമ്പോൾ അത് പല അതുണ്ടാക്കാൻ പണം തേടുമ്പോൾ അത് കള്ളത്തരവും കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നു, പല രീതിയിൽ പണം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് അയാൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകുന്നു, ജയിലിലാവുന്നു, പിടിക്കപ്പെടുന്നു. ഇതൊക്കെ നോക്കൂ. അപ്പോൾ സുഖം അന്വേഷിച്ച് പോയത് എവിടെ എത്തി? ഇപ്പോൾ ജയിലിലാണ് കിടക്കുന്നത്. അപ്പോൾ പരമമായ ആനന്ദം ഈ പുറത്തൊന്നും കിട്ടില്ല എന്നും ശരീരത്തിൻ്റെ അസ്വാസ്ഥ്യങ്ങളും ക്ലേശങ്ങളും അത് വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ അത് എപ്പോഴാണോ ഈ ശരീരത്തെ സ്വസ്ഥമാക്കുകയും അതിൻ്റെ ക്ലേശങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്, അതിനെ ഈ മൂന്ന് കാര്യങ്ങൾ വേണം. ശ്രദ്ധാവാനായിരിക്കണം, താ തത്പരനായിരിക്കണം, താത്പര്യമുണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ സംയമനം ചെയ്യണം. അപ്പോൾ ഇന്ദ്രിയങ്ങളെ അടക്കുന്ന ഒരാൾക്ക് മാത്രമേ ശാന്തി ലഭിക്കുള്ളൂ എന്നുള്ളൊരു ചെറിയ ഒരു സന്ദേശമാണ് തരുന്നത്. അപ്പോൾ അതിനാൽ പരമമായ ആനന്ദം എന്ന് പറയുമ്പോൾ പരമമായ ശാന്തിയാണ്. ഈ ആനന്ദം എവിടെയാണെന്ന് ചോദിച്ചാൽ ശാന്തിയുള്ളിടത്ത് ആനന്ദം ഉണ്ടാവും, സുഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ അന്വേഷിച്ച് മനുഷ്യൻ ഇങ്ങനെ അലയാണ് ഇന്നത്തെ ഒരു കാലത്ത്. ഈ സുഖവും ശാന്തിയും സമാധാനവും അന്വേഷിക്കുന്ന മനുഷ്യൻ എത്തിപ്പെടുന്നതെല്ലാം വളരെ അശാന്തമായിട്ടുള്ള സിറ്റുവേഷൻസിലാണ്. അപ്പോൾ അത് ശരിയായിട്ടുള്ള ഗൈഡ് ചെയ്യു ചെയ്യാൻ ആളില്ല എന്ന, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഗൈഡ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്ക് കുഞ്ഞുനാളിലേ പോയി തുടങ്ങുന്നു. അങ്ങനെ അത് പ്രായമാവുമ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരസംയതേന്ദ്രിയ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി അജിരേണാധിഗച്ഛതി എന്ന് കൃഷ്ണൻ പറഞ്ഞു തരുന്നു. അതായത് പരമാത്മതത്വത്തിൽ തൽപരനായിട്ട്, അതാണ് താല്പര്യം. ഇന്ദ്രിയങ്ങളെ വേണ്ട പോലെ അടക്കണം, അതാണ് സംയതേന്ദ്രിയ. ആ ശ്രദ്ധാലുവിന്, അങ്ങനെ ശ്രദ്ധയും കൂടെ ഉള്ള ശ്രദ്ധാവാന് ആത്മജ്ഞാനം കൈവരുന്നു. അങ്ങനെയുള്ള ആത്മജ്ഞാനം ലഭിച്ചാലോ അയാൾ വൈകാതെ തന്നെ പരമമായ ശാന്തിയെ, പരാം ശാന്തി പ്രാപിക്കുന്നു. അജിരേണാദി ഗച്ഛതി, വേഗം തന്നെ അയാൾ ആ ഒരു പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞ ഭഗവാന്റെ വാക്കുകൾ അത്രയും Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഇത്രയും ഭാഗങ്ങൾ Guruvayurappan ന് സമർപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് the channel. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.